ഹലോ ഗൈസ്, നമ്മളിതാ ചിക്മംഗ്ലൂരിൽ നിന്ന് നേരെ ഇന്ന് രാവിലെ ഒരു ഏഴര എട്ട് മണിയായപ്പോൾ ഡൻഡെലിയിൽ ഒരു റിസോർട്ടിലെത്തി. എല്ലാവരും ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് അടുത്ത പരിപാടിയിലോട്ട് കടന്നു. ഇവിടെ ദാ അർജുൻ കണ്ടോ, കർണനെ പോലെ അമ്പ് പിടിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ആ അമ്പ് ഇതുവരെ ആ ബോർഡിൽ തട്ടിയ ചരിത്രമില്ല ഗൈസ്. അതിനുശേഷം എന്താ നമ്മുടെ ഡ്രൈവർ അങ്കിളാണിത്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഇതാ സാറും പിള്ളേർ ഫുഡ് കഴിക്കാൻ ക്യൂ നിൽക്കണുണ്ടോ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഡൻഡേലിയിലാണുള്ളത്.
ഇതെന്ന് പറഞ്ഞാൽ നല്ല ഫുഡായിരുന്നു. പൂരിയും കറിയും ബ്രെഡും ജാമും പിന്നെ ചായയും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഫുഡ് എല്ലാവരും ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല നല്ലൊരു മോർണിംഗ് ആയിരുന്നു. ഈ ഒരു വൈബും ഈ ഒരു ക്ലൈമറ്റും എല്ലാം നല്ല രസമായിരുന്നു.
ഇരിക്കുന്നത് ഈ കുട്ടികളുടെ ക്ലാസ് കോർഡിനേറ്റർ ആണ്. വളരെ അമ്മയുടെ സ്ഥാനത്താണ് കുട്ടികൾ കാണുന്നത്.
ദയാലുവാണ്, കൃത്യനിഷ്ഠയാണ്, സത്യസന്ധയാണ്.
സത്യസന്ധയായ ഒരു മാഡമാണ്, കൃത്യനിഷ്ഠമായ.
നമ്മുടെ സവ്യത ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ നമ്മൾ വാട്ടർ ആക്ടിവിറ്റീസിലോട്ടാണ് പോയത്. അവിടെ ഫോൺ കൊണ്ടുപോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ടുപോയില്ല, ക്ലിപ്സ് മാത്രം എടുത്തു.
ഇത് കഴിഞ്ഞാൽ കയറ്റിങ് നോക്കോ. Boating, wait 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 wait, boating boating.
അപ്പോൾ വാട്ടർ ആക്ടിവിറ്റീസ് ഇത്രയേ ഉള്ളൂ. അവിടെ നിന്ന് നേരെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോയി. ലഞ്ചിന് പായസം ഉണ്ടായിരുന്നു. പായസം സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. എനിക്ക് ലഞ്ച് അത്ര ഇഷ്ടമായില്ലെങ്കിലും പായസം.
Hello guys. Hello. നീ ഇവിടെ വന്ന് ഹലോ പറ.
അവിടുന്ന് വന്നതിന് ശേഷം നമ്മൾ എപ്പോഴും ഈ പൂളിലായിരുന്നു, ഫുൾ ഈവനിങ് പൂളിലായിരുന്നു. നല്ല രസമായിരുന്നു. അതിനുശേഷം നമ്മൾ വാട്ടർ വാട്ടർ ഡാൻസിങ്.
വാട്ടർ ഡാൻസിങ്ങിന് ശേഷം നമ്മൾ നേരെ ഫുഡ് ഫ്രഷായി ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ചപ്പാത്തിയും കറിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. അതിനുശേഷം നമ്മളവിടെ നിന്ന് ഷട്ടിലും അങ്ങനത്തെ കുറേ ഗെയിംസൊക്കെ കളിച്ചു. പിന്നെ വീട്ടുകാരെയൊക്കെ വിളിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ക്യാമ്പ് ഫയറിലോട്ട് പോയി.
ശേഷമാണ് ഇങ്ങനെ ടൂറൊക്കെ ഞാൻ പോയത്. ഇപ്പൊ രണ്ട് ടൂറിലും ഞാൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. സന്തോഷം.
ബർത്ത്ഡേ പറ്റി എന്തെങ്കിലും പറ. ഫസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടൂറ് നിങ്ങളുടെ കൂടെ വന്നതിന് ശേഷം ഇപ്പൊ എത്രാമത്തെ എത്രാമത്തെ ദിവസമായി? മൂന്ന് ദിവസമായി. അടുത്ത നാലാമത്തെ ദിവസം. അപ്പൊ ഇപ്പൊ എന്റെ ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു കാര്യം നിങ്ങളെ ഒരു സെമസ്റ്ററിൽ ഫുള്ളായിട്ട് പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ്.
എത്ര പേരുണ്ടാണ്?
ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരുന്നു எல்லா டைம் பேசுவேன். லைக் பாய்ஸ் கேர்ள்ஸ் சின்ன பசங்கள்ட்ட என்ன நண்டு வாழ்க்கை எல்லாம் இங்க வாடாடே அதை பண்றா. இப்ப அப்படியெல்லாம் இல்ல மேம், அவ்வளவுதான்.
ആൾക്കാരായിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് പഠിച്ച് ഞാൻ പ്ലസ് ടു കോളേജ് വന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ഇയർ ഞാൻ ആരോടും സംസാരിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഞാനും ഭഗത്തും അഭിനവും ഞങ്ങൾ രാവിലെ, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ആറരയ്ക്ക് ഇറങ്ങും.
ഇവിടെ വന്നപ്പോ എന്തോ എല്ലാം ഗ്രൂപ്പിസം, അതുകൊണ്ടായിരിക്കും.
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. എക്സാമിന് തലയ്ക്കെന്ന് വെച്ചാൽ കുറേ കരച്ചിലൊക്കെ ആയിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. ഉമ്മാടുത്ത് വാപ്പാടത്തൊക്കെ വിളിച്ച് കുറേ കരച്ചിലായിരുന്നു. ഇത് എടുക്കും.
തലവേദനയുടെ മരുന്ന് കേട്ടാ പോലും നമുക്ക് പറയാറിഞ്ഞൂടാ. ഒരാൾ വന്ന് ചോദിച്ച പിന്നെ പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് കിട്ടി. ടൂറൊക്കെ ഒരിക്കലും മറക്കൂല. ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര മെമ്മറീസ് ആണ് അതൊക്കെ. അതുപോലെ തന്നെ
நான் அதிகமா தமிழ்ல பேசி யாரும் கேட்டிருக்க மாட்டீங்க, பேசியே கேட்டிருக்க மாட்டீங்க.
ലാബായിരുന്നു. ലാബിൽ ഞാൻ ഫസ്റ്റ് പരിചയപ്പെട്ട ജ്യോതികയാണ്. വാഴ വാഴ ആദ്യമേ വാഴേനെയാണ് പരിചയപ്പെട്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഇങ്ങനെ ലാബിൽ ബാക്കി എല്ലാവരും ഡിസ്റ്റൻസ് ഇട്ടിരിക്കണ്, രണ്ടെണ്ണം മാത്രം ഇങ്ങനെ ഒട്ടിക്കണ്. അപ്പൊ ഞാൻ വിചാരിച്ച് അതിന്റെ ഇടയിൽ പോയി നിൽക്കാം. അങ്ങനെ നിന്നപ്പോ അവിടെ ഡിസ്കഷൻ തന്നെ പഠിക്കണ കാര്യം, നാളെ ഏത് പഠിക്കാം, മറ്റന്നാ ഏത് പഠിക്കാം, അതൊക്കെയായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ചെന്നിട്ട് ഒരാഴ്ച കൊണ്ട് ഇവര് പഠിത്തം ഫുള്ള് മാറ്റി. Bingo S O S.